Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ക്ലാസ്സിലെത്തിട്ടോ.
നീ ഓണാക്കിട്ട് തന്നില്ലേ?
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഫഹ്മിയൊക്കെ വരുന്നുള്ളൂ. മൂസിന് ലീവാണ്.
ഇവിടെ പുതിയ അല്ല, ബുധനാഴ്ചത്തെ കുറെ സ്റ്റുഡൻസ് ഉണ്ട്.
ആ ഞ ഞാൻ പൊട്ടത്തി. ഞാൻ എന്താ പറയുന്നറിയോ, പുതിയ സ്റ്റുഡൻസ് ഒക്കെ വന്നിരിക്കണു. ഞങ്ങൾ ആഴ്ച മാറിയിട്ടാ വന്നിക്കണു.
ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നേരം, ഞാൻ ഒമ്പത് മണിക്ക് എട്ടേ മുക്കാലിന് എപ്പോഴാണ്ട് എത്തി തോന്നുന്നു. ഇവിടെ വന്നിട്ട് ഒരാളിനെ അറിയില്ല.
അതുപോലെ അതേപോലെ ഒരു സന്തോഷ വാർത്ത, നമ്മുടെ മായ കുളിച്ചിട്ടില്ല ഗായ്സ്.
ഇവിടെ കുളിച്ചിട്ടില്ല guys.
ഇന്ന് ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ട് ആരും കുളിച്ചിട്ടില്ല. ഫുൾ മേക്കപ്പ് ഇട്ടിട്ട് വന്നിക്കണ്. ഞാൻ സെന്റൊക്കെ അടിച്ചിട്ടാ വന്നിക്കണ്.
ഇവിടെ ബോറടിച്ചിട്ട് ടോക്കിംഗ് ഡ്രാമ കളിച്ചോണ്ടിരിക്കുന്നു. അത്ര ബോറടിച്ച് ഞാൻ ചത്ത്.
ഗായ്സ്, ഞങ്ങളെ പോലത്തുള്ള ദുരന്തങ്ങൾ നിങ്ങളൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവോ അല്ലേ?
അതെ, എന്തുണ്ടാവോ? പിന്നെ നമുക്ക് റീല്
കുളിച്ചില്ലെങ്കിൽ ഞങ്ങൾ കണ്ടാ ഭയങ്കര നീറ്റായിട്ട് വരും. അതാണ്.
കുളിച്ചില്ലാന്ന് ഞങ്ങളെ കണ്ടാലും പറയൂ.
ഞാൻ വീട്ടിൽ പോയി കുളിക്കും കേട്ടാ.
ഞാനും ഇന്ന് നമുക്ക് റീൽ ചെയ്താലോടി?
ആ അറിയില്ല ചേട്ടാ, നമുക്ക് മെല്ലെ പോയാൽ മതിയില്ലേ? നേരത്തെ പോവാം.
മെല്ലെയല്ല,
നമുക്ക് പെയിന്റ് ഒക്കെ ചെയ്തിട്ട് മെല്ലെ പോയാൽ മതി.
ഇന്ന് ഞാൻ നേരത്തെ പോകും. സോറി, ഞാൻ മറന്നു.
എന്തിന്?
ഇന്ന് ചിലപ്പോ എൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ ലുലുമാളിൽ പോകും ഗൈസ്. അതുകൊണ്ട് ഞാൻ യൂണിഫോം ഇടാതിരുന്നത്.
അപ്പൊ ഞങ്ങൾ ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാ.
ഗൈസ് മേം വന്നു ഗൈസ്, നമ്മൾ കണ്ടില്ല.
മാമുണ്ട്. ആര്?
മേം അതായിരിക്കണോ?
ആ തൊട്ടപ്പുറത്ത് ക്യാമറ ഉണ്ട്. നമ്മൾ ലാസ്റ്റ് ആയത് കൊണ്ട് കാണില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് നമ്മൾ വ്ലോഗ് ചെയ്യണില്ല. മായ കാണുന്നുണ്ടോ?
അതെ,
പടച്ചോനറിയാം,
അറിയാം,
ശിവനറിയാ, ശിവേട്ടനറിയാ.
ശിവനറിയാം. ദൈവമേ. Okay bye. ഞങ്ങളിനി കുറച്ച് കുറേ മിഠായിയൊക്കെ മേടിക്കും.
അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാട്ടാ. യെസ്. അപ്പൊ ഗായ്സ്, നമ്മള് പെയിന്റ് ചെയ്യാനുള്ള തുണി വാ വാങ്ങാൻ മറന്നു പോയി.
ഓർമ്മയില്ലാണ്ടല്ലേ നമ്മൾ വന്നത്.
യെസ്. അപ്പൊ നമ്മളത് വാങ്ങാൻ വേണ്ടിട്ട് പോവുകയാണ് കേട്ടോ. മാം മാമിന് വിശ്വാസം ഇല്ലാതെ വന്നിട്ട്. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് മാമിന് പേടിയില്ല. ഇവള് ഇവളുമാരനൊക്കെയാണ് പേടി മാമിന്, പാവം. അപ്പൊ നമ്മളൊന്ന് വേഗം തുണി വാങ്ങിയിട്ട് വരാം. റോഡെത്തിയ വ്ളോഗൊന്നും ചെയ്യുന്നില്ല, കളകള കളകള എന്ന് കേൾക്കും. നമ്മളിവിടെ
എവിടേക്കോ
താരാ താരാ ഞങ്ങൾ തുണി വാങ്ങാൻ പോവുകയാണ്.
നീ മുറിയൊന്നും ഇല്ലാണ്ട് വന്നു.
വാ, നമുക്ക് പോയിട്ട് വരാമോ ഫഹ്മി? തടി കുറയട്ടെ കുറച്ച്, വാ. കൂട്ടം കേൾക്കും ആരെങ്കിലും എടുത്താ.
നിന്റെ തൊള്ളയിലുള്ളിൽ കൊണ്ട് കളിക്കട്ടെ ക്യാമറ. നറുക്ക് തൊള്ളകളെ.
അങ്ങനെ ഇരുന്നു ഗൈസ് ഇവിടെ.
അപ്പൊ ഗൈസ്, നമ്മൾ പോയി തുണിയൊക്കെ വാങ്ങിയിട്ട് വന്നു. മായ എനിക്ക് ഇനി നാൽപ്പത് രൂപ തരാനുണ്ട്. മായ എപ്പോൾ തരും മായ?
മായ ഇതെപ്പ തരങ്ങ മായ.
പറഞ്ഞു എന്താ അപ്പുറത്തേക്ക്. നമ്മൾ തുണി വാങ്ങിയിട്ട് വന്നാൽ നല്ല ചൂടില്ല, ഇവിടുത്തെ ഫാൻ ഇട്ടിട്ടില്ല.
അതന്നെ അവര് ചെയ്യണോണ്ട് ഇവിടെ ഫാൻ ഇല്ല.
അപ്പൊ നമ്മളിനി വർക്ക് നമ്മൾ പെയിന്റ് ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ നേരം വഴുകും.
ഒഴുകുമല്ല, വൈകും.
അപ്പൊ ഓക്കെ Guys, bye bye.